മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, മഞ്ജു വാര്യർ. 18-ാം വയസ്സിൽ സല്ലാപം എന്ന സിനിമയിലൂടെയാണ് മഞ്ജു തന്റെ സിനിമാ കരിയർ തുടങ്ങുന്നത്. ദിലീപിന്റെ നായികയായി അരങ്ങേറി 20 വയസ്സിനുള്ളിൽ ഏകദേശം 20ഓളം സിനിമകളിലാണ് നായികയായി മഞ്ജു തിളങ്ങിയത്. ആ 3 വർഷം കൊണ്ട് തന്നെ മലയാളി ആരാധകരുടെ മനസ്സിൽ താരം തന്റെ സ്ഥാനം ഉറപ്പിച്ചിരുന്നു. ദിലീപുമായുള്ള വിവാഹത്തോടെ സിനിമ വിട്ട മഞ്ജു പിന്നീട് 16 വർഷങ്ങൾക്ക് ശേഷമാണ് സിനിമയിലേക്ക് മടങ്ങിയെത്തിയത്. നടനുമായുള്ള വിവാഹബന്ധം വേർപെടുത്തുന്നതിന് പിന്നാലെ how old are you എന്ന ചിത്രത്തിലൂടെയായിരുന്നു താരത്തിന്റെ രണ്ടാം തിരിച്ചുവരവ്. മടങ്ങിവരവിൽ പ്രേക്ഷകരെ ഞെട്ടിപ്പിച്ച് ഒരുപിടി നല്ല കഥാപാത്രങ്ങളുമായാണ് താരം തിരിച്ചെത്തിയത്. തിരിച്ചുവരവിലും ആരെയും കൊതിപ്പിക്കുന്ന ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു മഞ്ജുവിന് ലഭിച്ചതും. അതിനാൽ മഞ്ജുവിന്റെ കയ്യൊപ്പുകൂടി പതിഞ്ഞപ്പോൾ സൂപ്പർ സ്റ്റാറുകളുടെ നിരയിലേക്ക് ലേഡി സൂപ്പർ സ്റ്റാറായി മഞ്ജു ഉയർന്നു. രണ്ടാം വരവിൽ രൂപത്തിൽ മാത്രമല്ല ഭാവത്തിലും വ്യത്യസ്തത നിറഞ്ഞാണ് മഞ്ജു എത്തിയത്. അതുകൊണ്ടുകൂടിയാകാം മലയാളി ഏതൊക്കെയോ നടിമാർ വന്ന് പോയിട്ടും മഞ്ജുവിന്റെ സ്വീകാര്യതയ്ക്കും ജനപ്രീതിക്കും യാതൊരു ഇളക്കവും തട്ടാത്തത്. ഇപ്പോഴിതാ മലയാളത്തിൽ ഏറ്റവും ജനപ്രീതിയുള്ള 5 നടിമാരുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം ആവർത്തിക്കുകയാണ് മഞ്ജു. പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയ പുറത്തുവിട്ട പട്ടികയിലാണ് മഞ്ജു തന്റെ ഒന്നാം സ്ഥാനം വ്യക്തമാക്കുന്നത്. എന്നാൽ രണ്ടാം സ്ഥാനത്തിനായി നടി നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. കല്യാണി പ്രിയദർശനായിരുന്നു നേരത്തെ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത്. ഇപ്പോൾ കല്യാണി നാലാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്ത് ഐശ്വര്യ ലക്ഷ്മിയാണ് ഇടം പിടിച്ചിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നടി ശോഭനയും. ശോഭന നേരത്തെ തന്നെ നാലാം സ്ഥാനത്തായിരുന്നു. തിരിച്ചടി നേരിട്ടത് കാവ്യ മാധവനാണ്. നേരത്തെ അഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്ന കാവ്യ പട്ടികയിൽ നിന്ന് പുറത്തായി. യുവനടി നിഖില വിമലാണ് ഇപ്പോൾ അഞ്ചാം സ്ഥാനം കൈയടക്കിയിരിക്കുന്നത്. സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലും ജനങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോഴും കാവ്യ മാധവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തന്റെ ബിസിനസ്സുമായി കാവ്യ മാധവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.